ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നത് തുടരുന്നു. പോറ്റിയുടെ തിരുവനന്തപുരം കിളിമാനൂറുള്ള വീട്ടിൽ ഇന്നലെ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ പരിശോധനയിൽ സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ പിടിച്ചെടുത്തു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബാങ്ക് ഇടപാടുകൾ മരവിപ്പിക്കാനും നീക്കം തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘത്തിന് പതിനാല് ദിവസത്തെ കസ്റ്റഡിയിലാണ് കോടതി വിട്ടത്. ഈ സാഹചര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. കൂടുതൽ ആളുകളെ ചോദ്യം ചെയ്യാനുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. ചോദ്യം ചെയ്യൽ പൂർത്തിയായതിനു ശേഷമായിരിക്കും തെളിവെടുപ്പിലേക്ക് അന്വേഷണ സംഘം കടക്കുക. ആരൊക്കെ ഇതിന് പുറകിലുണ്ട്, ഈ ഗൂഢാലോചനയിൽ ആരൊക്കെ ഭാഗമായിട്ടുണ്ട് എന്ന കാര്യങ്ങളിലടക്കം വ്യക്തത വരേണ്ടതുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയായതിനു ശേഷമായിരിക്കും ആരൊക്കെയായിരിക്കും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്ന കൂടുതൽ വിവരങ്ങൾ വ്യക്തമാവുകയുള്ളൂ. ഇന്നലെ പോറ്റിയുടെ തിരുവനന്തപുരം കിളിമാനൂറുള്ള വീട്ടിലടക്കം അന്വേഷണ സംഘം പരിശോധന നടത്തിയിരുന്നു. ഇവിടെ നിന്നും സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളടക്കം പിടിച്ചെടുത്തു എന്നാണ് ലഭ്യമാകുന്ന വിവരം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബാങ്ക് ഇടപാടുകൾ മരവിപ്പിക്കാനും അന്വേഷണ സംഘം നീക്കം തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. അതേസമയം തിരുവനന്തപുരം കിളിമാനൂറുള്ള വീട്ടിൽ ഇന്നലെ പ്രത്യേക അന്വേഷണ സംഘം മണിക്കൂറുകൾ നീണ്ട് നടത്തിയ പരിശോധനയിൽ നിരവധി രേഖകൾ പിടിച്ചെടുത്തു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തെല്ലാം രേഖകളാണ് പിടിച്ചെടുത്തിട്ടുള്ളത്?
ഇന്നലെ എട്ട് മണിക്കൂർ സമയമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കിളിമാനൂരുള്ള വീട്ടിൽ പരിശോധന നടത്തിയത്. പരിശോധനയിൽ ബാങ്ക് രേഖകൾ, ഒപ്പം ഭൂമിയുമായി ബന്ധപ്പെട്ട ഇടപാട് രേഖകൾ, കുറച്ച് സ്വർണം എന്നിവ കണ്ടെടുത്തു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതേസമയം കുറച്ച് രേഖകൾ ഉണ്ണികൃഷ്ണൻ പോറ്റി അവരുടെ വീട്ടിന്റെ സമീപത്തെട്ട് നശിച്ചതായും ചില തെളിവുകൾ ഇന്നലെ വീട്ടിൽ പരിശോധന നടത്തിയ പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇതുവരെയുള്ള, അതായത് കഴിഞ്ഞ മൂന്ന് ദിവസമായി ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഇന്ന് നാലാം ദിവസത്തേക്ക് കടക്കുമ്പോൾ കൂടുതൽ ആളുകളുടെ പേരുകളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിട്ടുള്ളത്. അതിൽ പ്രധാനമായും ഈ തട്ടിപ്പ് ഗൂഢാലോചനയുടെ മുഖ്യ പങ്കാളി എന്ന് പറയപ്പെടുന്നത് ബംഗളൂരു സ്വദേശിയായ കൽപേഷാണ്. ഇതുകൂടാതെ നാഗേഷ് തുടങ്ങിയ രണ്ട് പേരുകൾ കൂടി ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ സ്മാർട്ട് ക്രിയേഷൻസും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണികളായി പ്രവർത്തിച്ച ആളാണ് ഈ കൽപേഷും നാഗേഷും. സ്വർണ്ണപ്പാളികളിൽ നിന്നും സ്വർണം വേർതിരിക്കുന്നതുമായി ബന്ധപ്പെട്ട ചില നടപടിക്രമങ്ങളിൽ ഇവർക്ക് വലിയ തരത്തിലെ പങ്കുണ്ടായിരുന്നു. ഒപ്പം സ്വർണം കൈമാറുന്ന കാര്യത്തിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ട് ചില ഭക്തന്മാരിൽ നിന്നും സ്വർണം വാങ്ങിക്കുന്ന കാര്യത്തിലുമൊക്കെ കൽപേഷ് വലിയ തരത്തിൽ ഗൂഢാലോചന നടത്തി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതേസമയം പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ശബരിമലയിലെ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറും മാനേജരും ഒക്കെയായിരുന്ന മുരാരി ബാബുവിനെ നാളെയോ ഇന്നോ നാളെയോ ചോദ്യം ചെയ്യലിന് വേണ്ടി വിളിപ്പിക്കും എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സ്വർണ്ണപ്പാളി ചെമ്പുപാളികളും ആയി രേഖപ്പെടുത്തിയിരുന്നത് മുരാരി ബാബു ആയിരുന്നു. ഇത് വലിയ തരത്തിലുള്ള ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ മുരാരി ബാബുവിനെ ഇന്ന് അല്ലെങ്കിൽ നാളെയോ ഒക്കെ വിളിച്ചു വരുത്തും, വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും. കാരണം വ്യാജ മഹസർ ചമയ്ക്കുന്നതിൽ മുരാരി ബാബു കൂട്ടുനിന്നു. ഒപ്പം ശബരിമലയുമായി ബന്ധപ്പെട്ട ചില ഇടപാടുകളിൽ ഗൂഢാലോചന നടത്താൻ പങ്കാളിയായി. അങ്ങനെ തുടങ്ങിയ നിരവധിയായ ആരോപണങ്ങളാണ് ഈ മുരാരി ബാബുവിനെതിരെ ഉള്ളത്. കഴിഞ്ഞ വർഷത്തെ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു മുരാരി ബാബു. നിലവിൽ അദ്ദേഹം ഹരിപ്പാട് ഡെപ്യൂട്ടി കമ്മീഷണറാണ്. പക്ഷെ അദ്ദേഹത്തെ ജോലിയിൽ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു, പുറത്താക്കി നിർത്തിയിരിക്കുകയാണ്. ഒരു ഇന്ന് മുരാരി ബാബുവിനെ വിളിച്ചു വരുത്തുമെന്നാണ് പറഞ്ഞത്. ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ ഇന്നലെ നടത്തിയ പരിശോധനയിൽ തിരുവനന്തപുരം ജില്ലയിൽ മാത്രം ഏകദേശം മുപ്പത് കോടിയിലധികം രൂപയുടെ ഭൂമി ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നുള്ള ഒരു കണ്ടെത്തൽ കൂടി പുറത്തു വന്നിരിക്കുന്നു. പക്ഷേ ഇതുമായി സംബന്ധിച്ച രേഖകളിൽ വളരെ കുറച്ച് മാത്രമാണ് ഇന്നലെ അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. വീട്ടിൽ നിന്നും ചില ബാങ്ക് ഇടപാടുകളുടെ രേഖകൾ ലഭിച്ചെങ്കിലും അതിലൊരു വ്യക്തത വന്നിട്ടില്ല. ഒപ്പം ഭൂമി ഇടപാടുകളും ഒപ്പം ഈ ഈ വസ്തു ഇടപാടുകളും ഒക്കെ വസ്തു ഇടപാടുകളും ഒപ്പം സ്വർണ്ണ സംബന്ധമായ ഇടപാടുകളും കുറിച്ചുള്ള ചില രേഖകളൊക്കെ ലഭിച്ചിട്ടുണ്ടെങ്കിലും അത് എത്ര കണ്ട് പൂർണ്ണമാണ് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും അന്വേഷണ സംഘത്തിന് കൂടുതൽ കാര്യങ്ങൾ തെളിയിക്കേണ്ടതായിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ, അതായത് വളരെ വേഗത്തിൽ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ചോളം നാല് ദിവസം പിന്നിട്ടിരിക്കുന്നു കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യൽ. കൂടുതൽ ആളുകൾ കൂടുതൽ വിവരങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നവരും ഇടനിലക്കാരായി പ്രവർത്തിച്ചവരെ കുറിച്ചുമൊക്കെയുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. അതിൽ പ്രധാനമായും ഈ സ്വർണം മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ്. ഈ സ്വർണ്ണപ്പാളി അല്ലെങ്കിൽ ചെമ്പുപാളികൾ സ്വർണം പൊതിയുന്നതുമായോ അല്ലെങ്കിൽ കട്ടപ്പാളിയിൽ സ്വർണം പൊതിയുന്നതുമായി ബന്ധപ്പെട്ടതിനപ്പുറത്തേക്ക് വലിയ തരത്തിലുള്ള ക്രമക്കേടുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. അത് ശബരിമലയുടെ ആവശ്യത്തിനായി സ്വർണവും പൊന്നും തിരിച്ചെടുത്തു അല്ലെങ്കിൽ ആളുകളിൽ നിന്ന് വാങ്ങിച്ചെടുത്തു എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിഗമനം. അങ്ങനെ സ്വർണം നഷ്ടപ്പെട്ടവരോ അല്ലെങ്കിൽ പൈസ നഷ്ടപ്പെട്ടവരോ ഇതുവരെയായി പരാതിയുമായി മുന്നോട്ട് വരാത്തത് അന്വേഷണത്തിന് ഒരു തടസ്സമായി മാറി നിൽക്കുന്നു. പക്ഷെ ചോദ്യം ചെയ്യലിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അത് സമ്മതിച്ചിട്ടുണ്ട്. കാരണം ശബരിമലയുടെ പല ആവശ്യങ്ങൾക്കായിട്ട് ബാംഗ്ലൂരിലും ചെന്നൈയിലുമൊക്കെയുള്ള ചില വ്യവസായികളിൽ നിന്ന് സ്വർണവും പണവും പിരിച്ചതായി വ്യക്തമായിട്ടുണ്ട്. ഒപ്പം ഈ സ്വർണ്ണപ്പാളികൾ ഒട്ടുമിക്ക വീടുകളിലും, അതായത് ചിത്രങ്ങൾ, സ്വർണ്ണപ്പാളിയുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാൻ നൽകിയും സ്വർണ്ണപ്പാളി പ്രദർശിപ്പിച്ചുമൊക്കെ പണപ്പിരിവ് നടത്തിയിട്ടുണ്ടെന്നും രേഖകൾ പറയുന്നുണ്ട്. ഇതിനൊന്നും ഇതിനൊക്കെ ഒരു കൃത്യമായ വിവരങ്ങൾ ഇനി വിവരങ്ങൾ ഇപ്പോഴും പ്രത്യേക അന്വേഷണ സംഘം സമാഹരിച്ചു വരുന്നതേ ഉള്ളൂ. നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഇന്നലെ ഏകദേശം എട്ട് മണിക്കൂർ സമയമാണ് കിളിമാനൂർ പുളിമാത്തുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പരിശോധന നടത്തിയത്. ഒപ്പം ദേവസ്വം വിജിലൻസ് നൽകിയ റിപ്പോർട്ടും ഈ പരിശോധന സമയത്ത് കിട്ടുന്ന വസ്തുക്കളും തമ്മിലൊക്കെ ഒത്തുനോക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് ഈ ശബരിമലയിലെ ചെമ്പുപാളികളിൽ സ്വർണം പൂശുന്ന പൂശാൻ തീരുമാനിച്ചിരുന്ന കമ്പനിയായ സ്മാർട്ട് ക്രിയേഷൻസിന്റെ സിഇഒയെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഇരുത്തി ചോദ്യം ചെയ്യുന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ അന്വേഷണ സംഘം ആലോചിക്കുന്നത്. സിഇഒയ്ക്ക് നോട്ടീസ് നൽകിയതായുള്ള വിവരങ്ങളും വരുന്നുണ്ട്. അത്തരത്തിൽ ഇനിയുള്ള ചോദ്യം ചെയ്യലുകളെല്ലാം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഇരുത്തി തന്നെ ആയിരിക്കും എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ചോദ്യം ചെയ്യൽ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കും. അതിനുശേഷം തെളിവെടുപ്പിന്റെ ഭാഗമായി ബംഗളൂരു, ചെന്നൈ, ശബരിമല എന്നിവ സ്ഥലങ്ങളിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മറ്റാരെങ്കിലും അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അവരെയും കൊണ്ടുപോകും എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
അപ്പോൾ ബിനോയ്, അതുപോലെ തന്നെ ഇനി ചോദ്യം ചെയ്യൽ തുടരുമ്പോൾ കൂടുതൽ ഉന്നതരിലേക്ക് ഇത് നീളാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ അന്വേഷണ പട്ടികയിൽ അല്ലെങ്കിൽ ആ പട്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നവരെയൊക്കെ വിളിച്ചിരുത്തി ചോദ്യം ചെയ്യാൻ തന്നെ ആയിരിക്കില്ലേ അന്വേഷണ സംഘത്തിന്റെ തീരുമാനം?
അത് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതും. അതായത് ശബരിമലയിലെ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഇപ്പോൾ സസ്പെൻഷനിൽ തുടരുന്ന മുരാരി ബാബുവാണ് തട്ടിപ്പിന്റെ പ്രധാന കേന്ദ്രം എന്നാണ് ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ മുരാരി ബാബുവിനെ ഉടൻ തന്നെ ചോദ്യം ചെയ്യലിനായി വിളിപ്പിക്കും. ഇത് കൂടാതെ അന്നത്തെ ദേവസ്വം ബോർഡ്, അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് അംഗങ്ങൾ കെ പത്മകുമാർ, ഒപ്പം തന്നെ ശങ്കർദാസ്, അന്നത്തെ കമ്മീഷണറായിരുന്ന എൻ വാസു തുടങ്ങിയവരുടെയൊക്കെ മൊഴി രേഖപ്പെടുത്തും. കാരണം അന്നത്തെ മഹസറിൽ ചെമ്പുപാളികൾ എന്ന് രേഖപ്പെടുത്തി നൽകിയത് എൻ വാസു ആയിരുന്നു. അദ്ദേഹം ദേവസ്വം കമ്മീഷണറായിരുന്നു. പിന്നീട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി മാറുകയും ചെയ്തു. അപ്പോൾ നിലവിൽ അത്തരത്തിലുള്ള വലിയ തരത്തിലുള്ള ക്രമക്കേടുകൾ നടക്കുന്ന സമയത്തുണ്ടായിരുന്ന ദേവസ്വം ബോർഡിലെ അംഗങ്ങളെയും പ്രസിഡന്റിനെയും ഒക്കെ മൊഴി രേഖപ്പെടുത്തും. പക്ഷെ അവർക്ക് ഭാഗികമായി പോലും ഇതിനകത്ത് ബന്ധമില്ല എങ്കിൽ പോലും ഈ തട്ടിപ്പുകൾ നടക്കുന്ന സമയത്ത് ചില രേഖകളിൽ ഒപ്പിടുകയും അത് ഒത്തുനോക്കുന്ന കാര്യത്തിൽ വീഴ്ച വരുത്തുകയും ചെയ്തു എന്നുള്ളതാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. അങ്ങനെ വരുമ്പോഴേക്കും ചോദ്യം ചെയ്യൽ ഒന്നോ രണ്ടോ ആളിലല്ല, ഒരുപാട് ആളുകളിലേക്ക് നീളും ഇടനിലക്കാർ. അതുകൂടാതെ തന്നെ അന്ന് ശബരിമലയുമായി ബന്ധപ്പെട്ട് പ്രായോജകരായി പ്രവർത്തിച്ച ആളുകൾ, ശബരിമല തന്ത്രി ഉൾപ്പെടെ ഉള്ളവരിൽ നിന്ന് മൊഴി രേഖപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വലിയൊരു പട്ടിക തന്നെ ഇവർ തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ മൊഴികൾ രേഖപ്പെടുത്തുന്നതിനപ്പുറത്തേക്ക് അറസ്റ്റിലേക്ക് എത്തുക വളരെ ചുരുക്കം ആളുകളുടെ പേരുകളായിരിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ മുഖ്യ കക്ഷികൾ മുരാരി ബാബുവും കൽപേഷും നാഗേഷും അങ്ങനെ തുടങ്ങുന്ന ഈ സ്വർണ്ണക്കൊള്ളയുമായി നേരിട്ട് ബന്ധമുള്ള ആളുകളായിരിക്കും ഒരു പക്ഷേ പോലീസിന്റെ കസ്റ്റഡിയിലേക്ക് വരിക.
ബിനോയ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. പോറ്റിയുടെ തിരുവനന്തപുരം കിളിമാനൂറുള്ള വീട്ടിൽ ഇന്നലെ പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തിയിരുന്നു. മണിക്കൂറുകൾ നീണ്ട പരിശോധനയിൽ നിരവധി രേഖകൾ പിടിച്ചെടുത്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബാങ്ക് അക്കൗണ്ട് അടക്കം മരവിപ്പിക്കാനുള്ള നീക്കം അന്വേഷണ സംഘം തുടങ്ങിയിരിക്കുകയാണ്. കൂടുതൽ ആളുകളെ ചോദ്യം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് അന്വേഷണ സംഘം. പതിനാല് ദിവസത്തെ റിമാൻഡിലാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുള്ളത്. ഈ കാലയളവിൽ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി തെളിവെടുപ്പിനടക്കമുള്ള കാര്യങ്ങളിലേക്ക് നീക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ബിനോയിയാണ് വിവരങ്ങൾ നൽകിയത്.